എന്നുള്ള നിലക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒരു ആയിരം വട്ടം പറയേണ്ടുന്ന തരത്തിൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹ കടാക്ഷം സത്യത്തിലൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് തന്നെ അത് ഭയപ്പെടുത്തുകയും അത്ര തന്നെ ജാഗ്രവത്താകേണ്ടതുമുണ്ട് എന്ന് ഈ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത്രമേൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അത്രമേൽ അപകടകരമായിട്ടുള്ള ഭരണകൂട ഗൂഢാലോചനയും ഉണ്ടായിട്ടും ദൈവാനുഗ്രഹം കൊണ്ടാണ് അതിനെ മറികടക്കാൻ കഴിഞ്ഞത്. അതിലെ സത്യസന്ധതക്ക് പടച്ചവൻ നൽകിയിട്ടുള്ള പിൻബലമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് ആളുകളോട് ഈ കേസിൻ്റെ വിധിയുടെ പശ്ചാത്തലത്തിൽ നന്ദി പറയേണ്ടതുണ്ട്. വളരെ പ്രാർത്ഥനയോടുകൂടി കൂടെ നിന്നിട്ടുള്ള ആളുകൾ, ഒരുപടി ആളുകൾ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ, ഈ കേസിൻ്റെ തുടക്കത്തിൽ അദ്ദേഹമായിരുന്നു മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഈ ഇവരുടെ ഒരു പിന്തുണ, ഒരു പിൻബലം ചെറുതല്ലാത്ത വിധം കൂടെ ഉണ്ടായിരുന്നു. കേസിൽ വലിയ ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും ഒട്ടും സംശയം മനസ്സിൽ പോലും വെക്കാതെ നെഞ്ചേറ്റി കൊണ്ട് നടന്ന പാർട്ടി പ്രവർത്തകന്മാരോടും ഈ സമയത്ത് നന്ദി പറയേണ്ടതുണ്ട്. ഈ കേസിൻ്റെ മുഴുവൻ ഘട്ടങ്ങളിലും പിന്നെ ശ്രദ്ധേയമായിരുന്ന രണ്ട് മൂന്നാല് പേരുണ്ട്. ഒന്ന് അഡ്വക്കേറ്റ് ഹാരിസ് മീരാനാണ്. സുപ്രീം കോടതിയിലെ കേസിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് ഹാരിസ് മീരാനാണ്. ഹൈക്കോടതിയിലെ കേസ് തള്ളിപ്പോകുന്നതിന് അല്ലെങ്കിൽ ആ കേസ് വാദിച്ചിരുന്ന ബാബു എസ് നായരാണ് മറ്റൊരാൾ. പിന്നെ എൻ്റെ അനുജന്മാരെ പോലെ കൂടെ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് മർസൂഖ് തങ്ങളും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് മുനാസും ഈ കേസിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരേപോലെ പിന്നെ കൂടെ നിന്നിരുന്ന, സത്യസന്ധമായി കൂടെ നിന്നിരുന്ന, കൂടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും നല്ല പണി തരികയും ചെയ്ത ആളുകളൊക്കെ ഉണ്ടായപ്പോഴും ഏറ്റവും അവസാനം വരെ കൂടെ നിന്നിരുന്ന ശ്രദ്ധേയരായിട്ടുള്ള ആളുകളെ പേരാണ് ഞാൻ പറഞ്ഞത്. ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാവുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിൽ പിന്നെ അഴീക്കോട് സ്കൂളിലെ പിന്നെ പ്ലസ് ടു ബാച്ച് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. അന്ന് പിന്നെ ഇതൊക്കെ കോഴയൊക്കെ ഈ സ്കൂള് ഒക്കെ അനുവദിച്ചൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നികേഷിനെ തോൽപ്പിക്കുന്നതോടുകൂടെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തമായ മത്സരം കേരളത്തിൽ തന്നെ നടന്നിട്ടുള്ള ഒരു മണ്ഡലം അഴീക്കോടായിരുന്നു. നിസ്സാരമായിട്ട് തന്നെ തോൽപ്പിച്ച് കളയാമെന്ന പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. നികേഷിനെ ഇറക്കിയത് അതിനു വേണ്ടിയായിരുന്നു. ദയനീയമായ തോൽവി നികേഷ് ഏറ്റുവാങ്ങുകയും അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്ത ആ സമയ സമയം മുതൽ കള്ളക്കഥകളുടെ എന്നെ കേ ഒതുക്കാനുള്ള ഭരണകൂട തന്ത്രങ്ങൾ ആരംഭിക്കുകയായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ്റെ ആദ്യ സർക്കാർ വരുന്നു. സർക്കാർ വരുന്നത് മുതൽ തന്നെ സ്വാഭാവികമായൊരു പ്രതിപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിയമസഭയിൽ നിർവഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കെതിരായിട്ടുള്ള വലിയ ഗൂഢാലോചനകളുണ്ടായി. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി പതിനേഴിൽ പിന്നെ നികേഷ് കുമാറിനെ തോൽപ്പിക്കാൻ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നികേഷിൻ്റെ കൂടെ പണിയെടുത്ത ഒരു ലീഗുകാരനായിട്ടുള്ള ഒരു നൗഷാദ് എന്ന് പറയുന്ന ഒരാളെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അദ്ദേഹമാണ് എനിക്കെതിരെ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കേസ് കൊടുക്കുന്നത്. ഉടൻ സർക്കാർ കിട്ടിയ ചാൻസ് എന്ന് കരുതി നിയമോപദേശം തേടി. സർക്കാരിൻ്റെ വക്കീലന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കേസ് നിലനിൽക്കില്ല, വെറുതെ ഈ കേസ് എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ആ കേസ് നിയമോപദേശം ത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിജിലൻസ് പിന്നെ കേസ് എടുക്കാതെ പിറകോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അതിരൂക്ഷമായ സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ മുൻനിരയിൽ നിൽക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലക്ക് എനിക്കെതിരെ രണ്ടായിരത്തി ഇരുപതിൽ ഈ പഴയ കേസ് തട്ടിക്കൂട്ടി കുടുവൻ പപ്പൻ എന്ന് പറയുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടെ നിർത്തി, എന്നിട്ട് ഒരു ഒരു തട്ടിക്കൂട്ട് നിയമോപദേശം കൂടി വാങ്ങിയിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഈ കേസുമായിട്ട് സർക്കാർ പിന്നെ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഞങ്ങൾ അന്നേ പറഞ്ഞൊരു കാര്യമുണ്ട്, നിയമോപദേശം പോലും ഈ കേസിന് അനുകൂലമല്ല, ഈ കേസ് തള്ളിപ്പോവുകയുള്ളൂ, ഇത് നിലനിൽക്കാൻ പോകുന്നില്ല, ഇതൊരു കള്ളക്കേസാണ് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ സർക്കാർ ചെയ്തൊരു പണിയുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇന്നത്തെ ഒരു കേസിൻ്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ മീഡിയക്കും രാജ്യത്തെ ജനങ്ങൾക്കും ബോധ്യമുള്ളൊരു കാര്യമുണ്ട്, സർക്കാർ എടുത്ത കേസിൻ്റെ കൂടെ ഇ ഡിയുടെ കേസും തള്ളിപ്പോയി. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ സർക്കാരാണ് ഇ ഡിയെ ഈ കേസിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. ഇ ഡിയെ ക്ഷണിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ സഖാവ് പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു കയ്യാളായിരുന്ന ഒരു പഴയ എസ് എഫ് കാരനായിരുന്ന ഒരു ഓഫീസറാണ് ഇ ഡിയുടെ തലപ്പത്തന്ന് നിർഭാഗ്യവശാൽ ഉണ്ടായിരുന്നത്. അയാളെ ഉപയോഗിച്ച് പിന്നെ ഇ ഡിയെ കൊണ്ടും കേസെടുപ്പിച്ച് കേസിന് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു ഗൗരവം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുകയുണ്ടായി. ഇന്ന് ഈ രണ്ട് കേസാണ് തള്ളിപ്പോയത്. ഒരു കേസല്ല ഇന്ന് തള്ളിപ്പോയത്. ഒന്ന്, കേരള സർക്കാർ പിന്നെ കൊണ്ടുവന്ന കേരള സർക്കാരിൻ്റെ വിജിലൻസ് കേസ് തള്ളിപ്പോയി. രണ്ടാമത്, കേന്ദ്ര സർക്കാരിനെ കേരളത്തിലേക്ക് അന്വേഷണ ഏജൻസിയെ ക്ഷണിച്ചു വരുത്തി കൊണ്ടുവന്ന ഇ ഡിയുടെ കേസും, രണ്ട് കേസും ഇന്ന് തള്ളിപ്പോയി എന്നുള്ളതാണ് ഇന്നത്തെ ഈ കേസിൻ്റെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഈ അധികാരം ഉപയോഗിച്ചിട്ട് പൊതുപ്രവർത്തകന്മാരെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു സിനിമയിൽ ഓഗസ്റ്റ് ഒന്നിലാന്ന് തോന്നുന്നു മമ്മൂട്ടി പറയുന്നൊരു ഡയലോഗുണ്ട്, സുകുമാരൻ പറയുന്നൊരു ഡയലോഗുണ്ട്, മരി കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിയാൽ മരിച്ചു കൊടുക്കൽ മാത്രമാണ് നിവൃത്തി എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അതുപോലെയാണ് അധികാരവർഗം, ഭരണകൂടം ഒരാളെ വേട്ടയാടാൻ ഇറങ്ങിയാൽ നമ്മളിങ്ങനെ നിസ്സഹായരായിട്ട് നിന്നു കൊടുക്കൽ മാത്രമേ നിവൃത്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു നിന്നു കൊടുക്കലാണ് ഞാൻ ഇത്രയും കാലം ഈ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ വേട്ടയാടലുകളിലും പിന്നെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം. ഈ കഴിഞ്ഞ മാസം സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നു. കേസ് വന്ന സമയത്ത് ജഡ്ജ് ഈ സർക്കാരിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കെ എം ഷാജിക്കെതിരെ എന്ത് തെളിവാണുള്ളത്, ഏത് തെളിവാണുള്ളത്, നിങ്ങളത് ഹാജരാക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ സർക്കാർ അൻപത്തിനാല് മൊഴികൾ ഇന്ന് സുപ്രീം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി, അമ്പത്തിനാല് മൊഴികൾ. പക്ഷേ രസമുള്ള കാര്യം എന്താ വെച്ചാൽ ആ അൻപത്തിനാല് മൊഴികളിലും ഷാജിക്കെതിരെ ഒരു വിസ്പർ പോലും ഇല്ലാതെ, ഒരു ചെറിയ പരാമർശം പോലും ഇല്ലാതെ അതിശയത്തോടു കൂടി കോടതി പറഞ്ഞ കുറേ കാര്യമുണ്ട്. ഹൈക്കോടതിയുടെ നിലപാടുകൾ ശരിയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെതിരെയും കേസെടുത്ത് അവരെ കൊടുക്കാൻ കഴിയുമല്ലോ, ഇതെന്ത് കേസാണ് എന്നാണ് കേരളത്തിലെ സർക്കാരിൻ്റെ മുഖത്തടിച്ചതുപോലെ ഇ ഡിയുടെ മുഖത്തടിച്ചതുപോലെ യഥാർത്ഥത്തിൽ ചോദിച്ചിരിക്കുന്നത് ഇതെന്ത് കേസാണെന്നാണ്, ഇങ്ങനൊരു കേസുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ ആർക്കെതിരെയും കേസെടുക്കാം എന്ന് ഞാൻ സത്യത്തിൽ ഈ കേസിൽ ഈ കേസിൻ്റെ വിധി വരുമ്പോഴും ഈ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തെ വേട്ടയാടലുകൾക്കിടയിലും ഞാനൊരു പ്രതീകമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനൊരു ഒരു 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 കൃത്യമായൊരു പ്രതീകമാണ്. കാരണം എനിക്ക് പിന്നെ സത്യത്തിൽ അത്യാവശ്യം ഒരു ആവതുള്ളത് കൊണ്ട് അത്യാവശ്യം സാമ്പത്തികമായൊരു ഭദ്രതയും അതോടൊപ്പം തന്നെ അത്യാവശ്യം തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് പൈസ ചിലവായി. ഒരുപാടെന്ന് പറഞ്ഞാൽ പിന്നെ വല്ലാതെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടത്തിലും പണം ചിലവായി. പക്ഷെ പാർട്ടി പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായിട്ട് പിറകിൽ നിന്നു. ഇതൊന്നുമില്ലാത്ത ഒരു സാധു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് സർക്കാർ വേട്ടയാടാൻ തീരുമാനിക്കുന്നതെങ്കിൽ എന്തായിരിക്കും പിന്നെ അതിൻ്റെ അവസാനത്തേക്ക് വരിക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കേസിന് രണ്ട് റിസൾട്ട് ഉണ്ട്. ഒരു ഒന്നെന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത് പാവങ്ങളെ ദയവ് ചെയ്ത് ഇങ്ങനെ ഉപദ്രവിക്കരുതെന്നാണ്. ഭരണകൂടം അധികാരം ലഭിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊരാളെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഉപദ്രവിക്കാനുള്ള ഒരു ഏർപ്പാടായിട്ട് സർക്കാർ കരുതരുത്. അത് സർക്കാർ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മടിയിൽ കനമില്ലെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നേരെ അങ്ങോട്ട് നിന്നാൽ ഒരുത്തനും ഒരുത്തൻ്റെ പിന്നെ സേവയും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരുത്തനെയും പേടിക്ക, ഇരട്ട ചങ്കല്ല, ഇനി പത്ത് ചങ്കുണ്ടായാലും ഒരു ഭയവും അതിനകത്ത് വേണ്ട എന്നുള്ളതാണ്. ഇത് ഈ കേസിൽ നിന്ന് ഈ അവസാന ഘട്ടത്തിൽ വരുമ്പോൾ ഒരു ഒറ്റയാൾ എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു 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 ലാസ്റ്റ് ഫീഡിങ് എന്ന് അല്ലെങ്കിൽ ലാസ്റ്റ് റിസൾട്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു അങ്ങനെയാണെങ്കിൽ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്കറിയായിരുന്നു ഈ കേസിൽ എന്നെ ഒന്നും ചെയ്യാനാവില്ല എന്ന്. കാരണം കേസിൻ്റെ ഗ്രാവിറ്റി അവർക്കറിയാം, ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്നവർക്കറിയാം, അവർക്കൊന്നും ചെയ്യാൻ ആവില്ല എന്നവർക്കറിയാം. പക്ഷേ അവരിതിൽ ആഹ്ലാദിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ഒരുപാട് പൈസ ചെലവാക്കി, എന്നെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കി, എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, എൻ്റെ കുടുംബം ബുദ്ധിമുട്ടിച്ചു, എൻ്റെ കുടുംബത്തെ ആക്രമിച്ചു. അതൊക്കെ ഒരു ഹാപ്പി ആയിട്ടാണ് അവരെടുക്കുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സർക്കാരിൻ്റെ വേട്ട കൊണ്ട് ഞാനെന്ന് പറയുന്നൊരു പൊതുപ്രവർത്തകന് കിട്ടിയിട്ടുള്ളൊരു പിൻബലമുണ്ട്, ഒരു ആത്മധൈര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്. അതവർക്ക് മനസ്സിലാവണില്ല. അതവർക്ക് അവരുടെ നഷ്ടമാണ്. അവർ വിജയിക്കല്ല ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത് എന്നെ എന്നെ സംബന്ധിച്ച് പിന്നെ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ ഈ ഹൈക്കോടതി കേസ് തള്ളിയപ്പോൾ ഞാൻ ആരെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ഞാൻ പറയണില്ല. പക്ഷേ സി പി എമ്മിലെ സമുന്നതനായ ഒരു വ്യക്തി, രണ്ടുപേരുണ്ട്, രണ്ട് ഘട്ടത്തിലായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിണറായിക്കെതിരെയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ ഹൈക്കോടതി വിധിയോടുകൂടി കേസ് വിടാം, പിന്നെ എന്താണ് പിന്നെ നിങ്ങൾക്ക് ചിലവായ പൈസ തരാം, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോകില്ലെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു സൗകര്യം, ഒരു ആനുകൂല്യം കൊണ്ട് അവസാനിപ്പിക്കേണ്ട വിഷയമല്ല. സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ പോവട്ടെ. ഇവിടെയാണൊരു പ്രശ്നം. ആളുകളെ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുക, കേസെടുക്കുക, ഭരണകൂടം വേട്ടയാടുക, എന്നിട്ട് ഒരു ഘട്ടെത്തുമ്പോൾ കോംപ്രമൈസ് ടോക്കുമായിട്ട് വരിക, എന്നിട്ട് അവരെ പതുക്കെ പിന്നെ എന്താ സോപ്പിടുക, ഒരു തരത്തിൽ ഒരു ഭാഗത്ത് ഭീഷണി ഉണ്ടാക്കുക, വേറൊരു ഭാഗത്ത് പ്രലോഭനം ഉണ്ടാക്കുക. സഖാവ് പിണറായി വിജയനെ ലാവ്ലിൻ കേസ് അടക്കമുള്ള കേസുകളിൽ സംഘ് പരിവാർ വിലക്ക് വാങ്ങിയതുപോലെ കെ എം ഷാജിയെ കേസ് കാട്ടി പേടിപ്പിച്ച് വിലക്ക് വാങ്ങാം എന്ന സ്വപ്നം കൂടിയാണ് സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. സ ബി ജെ പിയുടെ മുമ്പിൽ പിണറായി വിജയൻ സുക്കൂത്തായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ടെങ്കിൽ കെ എം ഷാജി സകലമാന ഭരണകൂട കുതന്ത്രങ്ങളുടെയും വിധിക്കെതിരെ നട്ടെല്ല് വിരിച്ചിട്ട് ഇവിടെ നിൽക്കുന്നു എന്നതാണ് ഈ കേസിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവർക്ക് അവർ ഏത് തരത്തിൽ ഇതിനെ കൊണ്ടുവന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ പിന്നെ ഈ വലിയ പ്രതികാര നടപടിയോടുകൂടെ എൻ്റെ ഭാര്യയെ, ഒരു രാഷ്ട്രീയ തരത്തിലൊരു ബന്ധമില്ലാത്ത എൻ്റെ ഭാര്യയെ അതിഭീകരമായ പിന്നെ പീഡനമാണ്. രാവിലെ ഏഴ് മണിക്ക് എൻ്റെ ഭാര്യയെ ഇ ഡി പിന്നെ കൊണ്ടുപോയിട്ട് രാത്രി പന്ത്രണ്ടര മണിക്കാണ് അവരെ വിടുന്നത്. അവരെ മാനസികമായി ഈ പറയുന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ ഹരാസ് ചെയ്തതിന് കണക്കില്ല, അത്ര ഭീകരമായിട്ട് അവരെ പീഡിപ്പിച്ചു. എൻ്റെ കുടുംബത്തെ മുഴുവൻ വേട്ടയാടി. എൻ്റെ സുഹൃത്തുക്കളുടെ വീടുകൾ പോലും ഇവർ പിന്നെ മാർക്ക് ചെയ്തിട്ട് അവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അതിനിടയിൽ എന്നോട് എന്നോട് അനുനയത്തിൽ സംസാരിക്കാൻ വന്ന സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രശേഖരനും ഷുക്കൂറിനെയൊക്കെ ഓർമ്മയില്ല എന്നാണ്. നിങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നെന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും ഞാൻ പലപ്പോഴും എൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ ആ ആ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇപ്പോഴും കോഴിക്കോട്ടെ എൻ്റെ വീട്ടിൻ്റെ നമ്പർ ഒൻപത് കൊല്ലമായിട്ട് ഇവർ തന്നിട്ടില്ല. ഇപ്പോൾ കോർപ്പറേഷനിൽ പോയി ചോദിച്ചാൽ പറയണത് തരരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ എന്നാണ്. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് വീട് എന്റേതായിരിക്കും. കാരണം നാല് തവണ അളന്നു, എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തി നോക്കി, പക്ഷേ ഇവർ തന്നിട്ടില്ല. പക്ഷേ ഞാനൊരു ഒരു ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിയമത്തിൻ്റെ വഴിയിൽ പോരാട്ടം നടത്തിയിട്ട് ഈ കേസിന് മാത്രമാണ് ഞാൻ ജയിക്കണത്. പതിനാല് കേസുകളിലെ മഹാഭൂരിപക്ഷവും തള്ളിപ്പോയി. എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ പൈസ ഞാൻ തിരിച്ച് ബാങ്കിൽ സർക്കാരിനെ കൊണ്ട് ഇടുവിച്ചു. അതിലൊക്കെയും എന്നുവെച്ചാൽ എനിക്കെതിരെ ഉയർത്തിയിട്ടുള്ള ഓരോ ആരോപണങ്ങളെയും ഘട്ടം ഘട്ടമായി പിന്നെ ആ കത്തിയും കൊടുവാളും എടുത്തിട്ടല്ല, അണികളെ പ്രകോപിതരായി തെരുവിലിറക്കിയിട്ടല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല. രാജ്യത്തൊരു നിയമമുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മളെ നാട്ടിലെ ഒരു നിയമത്തിൻ്റെ പരിരക്ഷ ചെറുതല്ല എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ പൈസ ഞാൻ ആ പൈസ ഞാൻ തിരിച്ചു വാങ്ങി. നിങ്ങളിന്ന് കോ സുപ്രീം കോടതിയിലെ കേസിൻ്റെ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ ആ കേസിൽ ഇ ഡിക്ക് വേണ്ടി ഹാജരായത് അഡീഷണൽ സോളിസിറ്റർ ജനറലാണ്. അയാൾ ആരാന്ന് വെച്ചാൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? എസ് ബി രാജു എന്നാണ്, അഡ്വക്കേറ്റ് എസ് ബി രാജു. ഇദ്ദേഹമാണ് കെജ്രിവാളിനെ എതിരെ കോടതിയിൽ ഹാജരാവുകയും കെജ്രിവാളിൻ്റെ കേസിൽ കെജ്രിവാളിന് ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള എസ് ബി രാജു എന്ന് പറയുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് എനിക്കെതിരെ ഹാജരായ ഒരു വക്കീൽ. രണ്ടാമത്തെ വക്കീൽ സ്റ്റേറ്റിനെതിരെ ഹാജരായത് ആരാ നിങ്ങൾ? നീരജ് കൗൾ എന്ന് പറയുന്ന വക്കീലാണ്. നീരജ് കൗളിന് ഒന്നും രണ്ടും അഞ്ചും ആറും ലക്ഷം രൂപ കൊടുത്താൽ പോരാ, ലക്ഷങ്ങൾ. ഈ നീരജ് കൗള് കെ എം ഷാജിക്കെതിരെ സുപ്രീം കോടതിയിൽ വരുന്നത് അഞ്ചു തവണയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒന്നൊന്നര കോടി രൂപ അത് അദ്ദേഹത്തിന് മാത്രം ഫീസ് ചിലവായിട്ടുണ്ടാവും. ഈ സർക്കാരിന് ഒന്നൊന്നര കോടി രൂപയോളം ചിലവായിട്ടുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കേസ് സുപ്രീം കോടതി വെർബലി തള്ളുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പെഡലിക്ക് പിടിച്ച് തള്ളുകയാണ് സത്യത്തിൽ ഈ കേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഈ ഈ ഇതുമായിട്ട് മേലാൽ ഈ കേസുമായിട്ട് ഇവിടെ വരരുതാണ്. ഞാൻ ഒരൊറ്റ കാര്യമാണ് പറയണത്, സത്യസന്ധതയുണ്ടെങ്കിൽ ഈ ഈ കേസിൽ നിന്നെങ്കിലും സഖാവ് പിണറായി വിജയന് പഠിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ മുമ്പിലൊരു മൊഴിയുണ്ട്, പബ്ലിക് ഡൊമൈനിൽ അത് നിങ്ങൾക്ക് ലഭ്യമാണ്. എന്താണെന്നറിയോ? ഈ നൗഷാദ് എന്ന് പറയുന്ന കക്ഷി സ്കൂളിൻ്റെ മാനേജറെ അടുത്ത് പോയിട്ട് സ്കൂൾ അനുവദിച്ചതിന് ഞങ്ങൾക്ക് പൈസ തരണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് സ്കൂളിലെ മാനേജർ പറയുന്നത് അങ്ങനെ പൈസ തരാൻ പറ്റ തരരുത് എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്, ഷാജി പറഞ്ഞിട്ടുണ്ട്. പൈസ ചോദിച്ചു എന്നതിന് പബ്ലിക് ഡൊമൈനിൽ ഇയാളുടെ മൊഴിയുണ്ട്. ഈ പറയുന്നവർക്കെതിരെ കേസെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുമെന്നാണ്. മര്യാദ ഉണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ, സുപ്രീം കോടതിയുടെ പെഡലിക്ക് കിട്ടിയിട്ട് അടികൊണ്ടെങ്കിലും മാന്യത പഠിക്കുമെങ്കിൽ സഖാവ് പിണറായി വിജയൻ ചെയ്യേണ്ടത് എനിക്കെതിരെ കൊണ്ടുവന്ന ഇയാൾക്കെതിരെ കേസെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പൊതുഖജനാവിൽ നിന്ന് ഏകദേശം ഒരു കോടിക്കണക്കിന് രൂപയാണ് എൻ്റെ പേരിൽ സർക്കാർ ചെലവഴിച്ച്, എനിക്ക് ചിലവായിട്ടുണ്ട് കുറേ പൈസ, കുറേ ഒരുപാട് കടം വന്നിട്ടുണ്ട്, ഒരു കടബാധ്യതയില്ലാത്ത എനിക്ക് കടം വന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ മാനേജ് ചെയ്യാൻ എനിക്ക് കഴിയാം എന്നുള്ളതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സർക്കാർ വാങ്ങിയിട്ടുള്ള പൈസ, സർക്കാർ പിന്നെ എന്താ ചെലവഴിച്ചിട്ടുള്ള പൈസ, ആ പൈസ സർക്കാർ ഖജനാവിലേക്ക് തിരിച്ചടക്കുമോ എന്നതുമാണ് എനിക്ക് ഈ ഒരു സമയത്ത് ചോദിക്കാനുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, ഈ കേസ് അതിനകത്ത് ഒരു അഹങ്കാരത്തോടും ഞാൻ ഈ കേസിൻ്റെ വിധിയെ കാണുന്നില്ല. പക്ഷേ അതിനു മുമ്പ് ഞാൻ നേർക്കുനേരെ നിന്നിട്ടുണ്ട്. ഈ കേസ് വന്ന ഈ നിമിഷം, ആ സമയം മുതൽ ഈ നിമിഷം വരെ മുട്ടുവളച്ച് സർക്കാരിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല എന്ന ആത്മബോധ ബോധവും അഭിമാനബോധത്തോടും കൂടിയാണ് സുപ്രീം കോടതിയുടെ ഈ കേസിനെ ഞാൻ കാണുന്നത്.
അങ്ങയുടെ അടുത്ത നീക്കം എന്താണ്? ഇതിലിപ്പോ സുപ്രീം അതിൽ നിന്നും അനുകൂല വിധി കിട്ടിയോ? ഇനി മാനനഷ്ട കേസോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും?
അത് പിന്നെ രണ്ട് കാര്യം ഇതിനകത്തുണ്ട്. ഒന്ന്, ഈ കേസ് കെട്ടിച്ചമച്ച കേസിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പബ്ലിക് ഡൊമൈനിലടക്കം കിട്ടാവുന്ന ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ഈ പൈസ ചോദിച്ച് ആരാണ് സ്കൂൾ മാനേജറെ സമീപിച്ചത്? ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ഡിമാൻഡ് ചെയ്തിട്ടില്ല, ഞാൻ പൈസ കൊടുക്കരുത് എന്നാണ് പറഞ്ഞതെന്നാണ് സുപ്രീം കോടതി ഇന്ന് അംഗീകാരം തന്നിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചവരാരാണ്? അവരൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് പിന്നെ ഈ മാനേജറുടെ അടുത്ത് പോയത്. അത് അവരുടെ തന്നെ മൊഴിയാണ്. ഞങ്ങൾ മാനേജറുടെ അടുത്ത് പൈസക്ക് പോയപ്പോൾ അദ്ദേഹം പൈസ തരരുത് എന്ന് ഷാജി പറഞ്ഞിട്ടുണ്ടെന്നാണ്. എന്നിട്ട് ഷാജി പോയിട്ട് പിന്നെ പൈസ വാങ്ങിയെന്നാണ് അവരുടെ. അപ്പോൾ അവർ പോയി എന്നുള്ള ഉറപ്പുണ്ട്. അതെന്ത് ചെയ്യണമെന്ന് ഞാൻ പരിശോധിക്കും. രണ്ടാമത്, സർക്കാർ ചെലവഴിച്ച പൈസ ഏത് തരത്തിലാണ് അതിനെ രാഷ്ട്രീയമായിട്ടും അല്ലാതെ നിയമപരമായിട്ടും നേരിടേണ്ടത് എന്നും ഞാൻ പരിശോധിക്കും.
ഇപ്പോൾ സർക്കാരിനെതിരെയും അതേപോലെ മുഖ്യമന്ത്രിക്കെതിരെയും തുടർച്ചയായ വിമർശനങ്ങളും സംഗതികളും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ കേസോട് അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഇതോടുകൂടി അവസാന സർക്കാർ തങ്ങൾക്കെതിരെ നടപടി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൂവ്മെന്റ് അവസാനിപ്പിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. എൻ്റെ മുമ്പിൽ ഷുക്കൂറുണ്ട്, ചന്ദ്രശേഖരനുണ്ട്, കേരളത്തിലെ ഒരുപാട് കേസുകളുണ്ട്. ഏറ്റവും അവസാനം കൊല്ലപ്പെട്ടു എന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്ന നിരവധി യോഗങ്ങളിൽ ഞാൻ ആവർത്തിച്ചിട്ടുള്ള നവീൻ ബാബുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് അവസാനിച്ചു എന്ന് വിചാരിക്കുന്നില്ല. കാരണം ഞാൻ കളിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനോട് എന്ന് പറയുന്നൊരു അധികാര കസേരയിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോടല്ല, ഒരു തനി ഗുണ്ടാ പൊളിറ്റിക്സിന് കേരളത്തിൽ പിന്നെ നയിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനോടാണ്. അതിന് അതിൻ്റെ ഭയമൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ അതിൻ്റെ പിറകിലൊന്നും പിന്നെ എൻ്റെ എൻ്റെ നിലപാടുകളോ എൻ്റെ പോരാട്ടങ്ങളോ അതിന് മുമ്പിൽ നിൽക്കാനൊന്നും പോകുന്നില്ല.
മുഖ്യമന്ത്രി മാത്രമാണോ ഇതിന് പിന്നിൽ? അതായത് താങ്കളെ ഏഹ്, ചോദിക്കുന്നത് മറ്റൊന്നും തോന്നരുത്, പാർട്ടിയിൽ തന്നെ ഒരുപക്ഷെ പലരും ചോദിച്ചായിരിക്കാം, എന്തെങ്കിലും താങ്കൾ തന്നെ പറഞ്ഞ് കൂടെ നിന്നിട്ട് ഏഹ്, പെട്ടെന്ന് മാറിക്കളഞ്ഞവരുണ്ടെന്ന്. അപ്പോൾ അത് എന്തായാലും സി പി എമ്മിലുള്ളവർ താങ്കളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ സ്വാഭാവികം. അങ്ങനെ ഒരു വ്യാമോഹം ഒക്കെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ വല്ല നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു? അതിന്റെ
അല്ലേ, ഈ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് പാർട്ടി കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട വേറൊരു വാക്കാവശ്യമില്ലല്ലോ. അങ്ങനെ അതിനകത്ത് അങ്ങനെ വേറെ പറയേണ്ട കാര്യമില്ല. പക്ഷേ മനസ്സിനകത്ത് ജീ ഈ ഈ ഘട്ടത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പീഡനങ്ങളുണ്ട്. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത, സാമ്പത്തികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും കുടുംബത്തെയും മക്കളെയും, മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോവുക, മക്കൾ പഠിക്കുന്ന കോളേജിൽ പോയിട്ട് അവരെ പിന്നെ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഇതൊക്കെ ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ താങ്ങാവുന്നതിനപ്പുറമാണ് ആരെങ്കിലും ആരൊക്കെ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഞാനൊരു വിശ്വാസിയാണ്. ഇതിനൊക്കെ അവർക്ക് കിട്ടേണ്ടത് കിട്ടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കേസ് വന്നപ്പോൾ പറഞ്ഞു, പടച്ചോനെ പിണറായി വിജയന് നീ ആയുസ് നീട്ടി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഇതൊക്കെ കാണാൻ അയാൾ ബാക്കിയുണ്ടാവുന്നു എന്നുള്ളത് എൻ്റെ സന്തോഷമാണ്. അത് അയാളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു സെക്കൻഡിൽ പോലും പതറാതെ, പേടിക്കാതെ, തലകുനിക്കാതെ അയാളുടെ മുമ്പിൽ ഇപ്പോഴും നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ അൽഹംദുലില്ലാ.
ഇതിൻ്റെ കൂടെ തന്നെ കള്ളപ്പണ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട് ഇ ഡി എടുത്ത തള്ളിപ്പോയിട്ടുണ്ട്. അങ്ങനെ തള്ളിപ്പോകുന്നതിനും ഇത് തന്നെയാണ് കാരണം? എന്തെങ്കിലും ഈ ഈ മൊഴികൾ മാത്രമാണ് അടിസ്ഥാനമായിട്ടുണ്ടാവുക?
ആ ഞാൻ അതാണ് ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ പോയിൻ്റാണത്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ പറയുന്നൊരു കാര്യം, ഈ കേസിൽ ഇ ഡിയെ ക്ഷണിച്ചു വരുത്തിയതാണ്. ഇ ഡി സെക്കൻഡറിയാണ്. ഈ എഫ് ഐ ആറിലാണ് ഇ ഡി വരുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്രത്തിലെ സഖാവ് പിണറായി വിജയൻ്റെ ഒക്കച്ചക്കായി ചങ്ങായിയാണ് ആര്? B J P. B J പിയുടെ ഭരണത്തിന് കീഴിലാണ് ഇ ഡി. ഇ ഡിയെ ഇവർ ക്ഷണിച്ചു വരുത്തി. ഇവരെ കേസ് പോകുന്നതോടുകൂടെ ഓട്ടോമാറ്റിക്കലി ഇ ഡി പോയി. അങ്ങനെ പോകാൻ പാടില്ലല്ലോ ഇ ഡി സെപ്പറേറ്റ് വന്നതാണെങ്കിൽ. അത് ഇത് ഈ കേസിലെ പ്രധാന ഇപ്പം ബോധ്യമാവുന്ന ഒരു ഒരു പ്രധാന കാര്യമാണ്. എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു കാര്യം അതാണ്. ഇ ഡിയെ ക്ഷണിച്ചു വരുത്തിയത് സഖാവ് പിണറായി വിജയൻ്റെ സർക്കാരാണ്. ഈ സർക്കാർ പോയപ്പം ഓട്ടോമാറ്റിക്കലി ഇ ഡിയും പോയി.
ഇപ്പോൾ ഇതിൽ ക്ലീൻ ചിറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അഴീക്കോട്ടിലേക്ക് ഈ മത്സരത്തിന് വേണ്ടിയിട്ട് വീണ്ടും പാർട്ടി പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ തയ്യാറാവുമോ അഴീക്കോട് മത്സരിക്കാൻ വേണ്ടിയിട്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം എന്ന് പറയുന്നത് പിന്നെ ഇതിൻ്റെ ഒരു വാശിയൊക്കെ ഉണ്ടായിരുന്നു, കേസിൽ ജയിക്കണം എനിക്കൊന്നുണ്ടായിരുന്നു. അല്ലാതെ തെരഞ്ഞെടുപ്പിലെ മത്സരം എന്ന് പറയുന്നത് എൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിമല്ല. പാർട്ടിയാണ് ഒരു എയിം. പാർട്ടിയിലൊരു ഒരു സജീവ പ്രവർത്തകനായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ എവിടെ മത്സരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. മത്സരിക്കുകയാണെങ്കിൽ തന്നെ അത് പാർട്ടി തീരുമാനിച്ചാൽ നിൽക്കും. പക്ഷേ എൻ്റെ ഒരു പൊളിറ്റിക്കൽ എയിം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടിക്ക് കരുത്തു പകർന്ന് സംഘടനാ രംഗത്ത് സജീവമാകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇഷ്ടം. അത് തുടരും.
അത് അഴീക്കോടാണെങ്കിലും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും.
എവിടെയും മത്സരിക്കും, അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉദിക്കണില്ല. എവിടെയും മത്സരിക്കും. It's okay. എന്താ നിനക്കൊന്ന് ചോദിക്കേണ്ടത്?
ഈ എന്താ ഇലക്ഷൻ കഴിഞ്ഞ് പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരള രാഷ്ട്രീയം.
Yes yes yes.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിജയങ്ങളെ വർഗീയ രാഷ്ട്രീയമായിട്ടാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ചും അടുത്ത കാലത്ത് ലീഗിനെതിരെ പോലും വർഗീയ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് എന്നത് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അപ്പോൾ ഒരു ന്യൂനപക്ഷങ്ങളെ ഇനി വിശ്വാസം ഇല്ല, ഇനിയൊരു എന്താ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുക എന്നില്ല, ഇടതുപക്ഷത്തിന്റെ സമീപനമായിട്ടാണോ കാണുന്നത്?
ഈ പിന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്നതിന് ഒരു വാല്യൂ ഉണ്ട്. എന്താ വെച്ചാൽ വർഗീയത എന്ന് പറയുന്ന സാധനത്തിൽ അതിൻ്റെ ലീഡർഷിപ്പിൽ ആർക്കും താല്പര്യമില്ല. രാഷ്ട്രീയ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് വർഗീയത ഉപയോഗിക്കുന്നത്. ഞാനിത് നേരത്തെ പറഞ്ഞതിനാണ് മോദിയെ ന്യായീകരിച്ചു എന്നൊക്കെ പറഞ്ഞ കതി കളയുണ്ടാക്കിയത്. ഇവിടെ ആർക്കും മതപരമായ താല്പര്യങ്ങളോ ഏതെങ്കിലും സമുദായത്തോടുള്ള താല്പര്യമല്ല. മുസ്ലിം ലീഗ് സാമുദായിക പാർട്ടിയാണ്, ഡിക്ലെയർഡാണ്. ഞാൻ അല്ലാത്തവരതാ പറയുന്നത്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ കടുത്ത തോന്നിവാസങ്ങൾ, അഴിമതി, സ്വജനപക്ഷപാതം, ഇതൊക്കെ നടപ്പിലാക്കുമ്പോൾ ആരുടെയെങ്കിലും സപ്പോർട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് മതത്തെയും ജാതീയതയും ഇന്ത്യയിൽ ഉപയോഗിക്കുകയാണ്. ആത്മാർത്ഥമായിട്ടല്ലേ. നിങ്ങൾ ഇന്ത്യയിലെ പിന്നെ പെട്രോളിൻ്റെ വില, ഇന്ത്യയുടെ രൂപയുടെ പിന്നെ ഇടിവ്, ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ച, എൺപത് ശതമാനം വരുന്ന ഇന്ത്യയിലെ ഹിന്ദു സമൂഹം അനുഭവിച്ചിട്ടേ ഇവിടുത്തെ സിഖുകാരും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടുത്തെ മുസ്ലിങ്ങളും അനുഭവിക്കൂ. അപ്പം രാജ്യം നന്നാവലാണ് താല്പര്യം. ഹിന്ദു കമ്മ്യൂണിറ്റിയോടുള്ള താല്പര്യമാണെങ്കിൽ രാജ്യം നന്നാക്കാൻ നിൽക്കണ്ടേ? അപ്പം ഇതൊക്കെ ഈ കളിയൊക്കെ കളിക്കുന്നത് തോൽക്കുമ്പം പറയാനുള്ളൊരു ന്യായമാണ് മതം.
അതിനുവേണ്ടി ആളുകളെ വലിച്ചു കൂട്ടുകയാണ്. ഇത് പറയുമ്പോൾ ചോദിക്കും മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് ഡിക്ലെയർഡാണ്, ഞങ്ങൾ സാമുദായിക പാർട്ടിയാണ്. ഞങ്ങൾക്ക് ആ സമുദായം നിലനിൽക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിൽക്കുന്ന പോലും ഒരു സമുദായ അംഗത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നത്. അത് ഡിക്ലെയർഡാണ്, ഞങ്ങൾക്ക് മറയില്ല. വർഗീയത പറയുന്നത് മുഴുവൻ തോൽക്കുമ്പോഴാണ് രാഷ്ട്രീയക്കാർ, വർഗീയത പറയുന്നത് മുഴുവൻ ജയിക്കാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയക്കാർ. ഇത് പൊതുസമൂഹം എപ്പോഴാണ് തിരിച്ചറിയുന്നത്? പ്രത്യേകിച്ച് കേരളത്തിൽ തിരിച്ചറിയുന്നത് എപ്പോഴാണോ അന്നേ നാട് നന്നാവുള്ളൂ.
ഇത് പറയുമ്പോൾ ഇന്നിപ്പോൾ ഈ പാലക്കാട് വിജയത്തിൽ എസ് ഡി പി ഐയുടെ പങ്ക് വളരെ പലരും ആരോപിക്കുന്നു യു ഡി എഫിന്. ഈ ഈ ഇത് കച്ചവടം യു ഡി എഫിന് രാഷ്ട്രീയമായിട്ട് ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. താങ്കളാണെങ്കിൽ എപ്പോഴും ഇത്തരം ഇതിനെതിരെ ശബ്ദം ഉയർത്തുന്ന ആളാണ്. അപ്പോൾ ഇതിനോട് അങ്ങയുടെ നിലപാടാണ് എസ് ഡി പി ഐ ഷാഫി പറമ്പിന്റെ വിജയത്തിന് ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി I ആണെന്നുള്ളൊരു ആരോ ആരോപണമല്ല, ഏറെക്കുറെ ശരിയാണ്. അത് എന്താണ് നിങ്ങൾക്ക് പറയാം?
അല്ല, അത് അത്തരത്തിൽ ഒരു ഒരു വിലയിരുത്തലിന് കേരളം പോലും ഒട്ടും പരുവല്ല. കാര്യം എന്താ വെച്ചാൽ ഈ കേരളത്തിൽ ഈ ഇത്തരം വർഗീയ ശക്തികൾ ഉറഞ്ഞു തുള്ളുക എന്നല്ലാതെ അവരെ രാഷ്ട്രീയമായിട്ട് പിൻബലം കൊടുക്കാൻ കേരളം നാം തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സന്ദീപ് വാര്യർ വരുമ്പോൾ നമ്മൾ കരുതുന്നത് സന്ദീപ് വാര്യർ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ്. പക്ഷേ വന്നതായിരുന്നു ശരി എന്നല്ലേ വോട്ടിംഗ് പാറ്റേൺ മനസ്സിലാവുന്നത്. വർഗീയതയുടെ ഒരു അംശത്തിന് ജയിക്കാൻ പറ്റുമെങ്കിൽ സന്ദീപ് വാര്യർ വന്നതിൻ്റെ പേരിൽ മാത്രം ആയിരം വോട്ട് നഷ്ടപ്പെടണമായിരുന്നു. നഷ്ടപ്പെടുകയല്ല, പതിനായിരം വോട്ട് കൂടുകയാണ്. ഇപ്പോൾ ഈ ഈ ബന്നിൻ്റെ മുകളിൽ മുന്തിരി വെക്കുക എന്ന് പറഞ്ഞ പരിപാടി ഒരു ഒരു പ്രയോഗമുണ്ട്. അതൊരു ഒരു അതുപോലെ ഈ ജയിക്കുമ്പോൾ ഏറ്റെടുക്കാൻ വരുന്ന ആളുകൾ കുറേ ഉണ്ടാവും. അവർക്കതൊരു ആവേശവും ഒരു ആഘോഷവും തെരുവിൽ പ്രകടനം നടത്താൻ കിട്ടുന്ന ഒരു അവസരമാണ്. ഞങ്ങളുടെ പോളിസി വളരെ വളരെ പ്രഖ്യാപിതമാണ്. അത് ജമാഅത്തെ ഇസ്ലാമിയോടായാലും അത് എസ് എസ് ഡി പി ആ തരത്തിൽ കാണിക്കുന്ന കൂട്ടി ഞാൻ പറയണില്ല, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് പോലും ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ ആഗ്യ ആരോഗ്യകരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അല്ലാതെ സി പി എമ്മിനെ പോലെ കറിവേപ്പിലയായിട്ട് ഉപയോഗിക്കുക, തള്ളിക്കളയുക എന്നുള്ളതല്ല. ഞങ്ങൾ അവരോടുള്ള വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അവരോട് ഡിബേറ്റ് ചെയ്യുന്ന ജനാധിപത്യത്തിലാണ് ഞങ്ങൾക്ക് താല്പര്യം. അതല്ലാതെ അവരെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കുക, പുറത്തു കൊണ്ടുപോയിട്ട് തള്ളിക്കളയുക, അങ്ങനെ ഒന്നും ഞങ്ങൾ ഒരു കാലത്തും കരുതിയിട്ടില്ല. ഞങ്ങൾക്ക് ആർക്കെതിരെയുള്ള നിലപാട് ഇപ്പോൾ അവരൊക്കെ വേറെ വേറെ പാർട്ടിയാണ്. കോൺഗ്രസ് ആയിട്ട് പോലും ലീഗിന് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തുന്ന പാർട്ടി നിലനിൽക്കുക തന്നെ വേണം. എന്നാണോ കോൺഗ്രസിന് ലീഗ് അടിമപ്പെടുന്നത്, എന്നാണോ ലീഗിന് കോൺഗ്രസ് അടിമപ്പെടുന്നത്? C P I C P എമ്മിന് പോയി കീഴടങ്ങുന്ന പോലെ, ജനതാദൾ സി പി എമ്മിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന പോലെ ഞങ്ങളെ കിട്ടില്ല. ഞങ്ങളെല്ലാവരെയും രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും പരസ്പര ബഹുമാനത്തോടുകൂടെ ജനാധിപത്യപരമായിട്ട് ആ വിയോജിപ്പുകൾ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇത്രത്തോളം ഞാൻ പറയാം, ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ നിരോധിക്കുക എന്ന് പറയുന്നതിനോട് പോലും ഞങ്ങൾ നിന്നവരല്ല. ഞങ്ങൾ അവരോട് ഡിബേറ്റ് ചെയ്യണം, ഡിബേറ്റ് ചെയ്ത് തോൽപ്പിക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ് ലീഗ്. ലീഗ് പലതവണ പറഞ്ഞതാണ്, ഒരു പുതിയ കാര്യമല്ല. It's okay.
ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടെ. ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ വരിക. അപ്പോൾ ഈ ഒരു ഭരണവിരുദ്ധ വികാര വോട്ടുകൾ യു ഡി എഫിന് വന്നാലേ ഇനിയൊരു ഭരണമാറ്റം നടക്കും. പക്ഷെ വോട്ട് മാറ്റം നടക്കുന്നത് ബി ജെ പിയിലേക്കാണ്. ഉദാഹരണത്തിന് ചേലക്കരയിൽ പതിനഞ്ച് ശതമാനം വോട്ടാണ് എൽ ഡി എഫിന് കുറഞ്ഞത്. പക്ഷെ സാധാരണഗതിക്ക് അത്രയും ശതമാനം വോട്ട് കുറഞ്ഞാൽ അവിടെ തോൽക്കേണ്ടതാണ്, അവിടെ തോറ്റില്ല. കാരണം വോട്ട് കൂടുതൽ സ്പ്ലിറ്റ് ആയത് ഷിഫ്റ്റ് ആയി പോയത് ബി ജെ പിക്കാണ്. ഇത് മറ്റു മണ്ഡലങ്ങളും നടക്കുന്ന കാര്യമാണ്.
ഞാൻ ഈ ഈ ചർച്ചയുടെ ഒരു കോർ പോയിന്റ് പോകുന്നതിലേക്ക് ഒരു ഭയമുണ്ട്, എന്നാലും നിങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. പിന്നെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിൽ ആളുകളുടെ ആശങ്ക ഉണ്ടായിരുന്നത് യു ഡി എഫ് തകരും തകരും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയം നടക്കുന്നതാണ്. എന്നാൽ അത്ഭുതകരമായ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷം തകരുകയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ഫൈറ്റിലേക്ക് വരികയാണ് കാര്യങ്ങൾ. അതാണ് വയനാട്ടിലെ കുറഞ്ഞ വോട്ടുകൾ ബോധ്യപ്പെടുത്തുന്നത്, അതാണ് പാലക്കാട് ബോധ്യമാവുന്നത്, അതാണ് ചേലക്കരയിൽ ബോധ്യമാവുന്നത്. ഇത് ആശാസ്യമാണ് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഞങ്ങളതൊരിക്കലും ഗുണകരമല്ല. സി പി എം വിചാരിക്കുന്ന പോലെ എന്ത് ഉള്ളിലൂടെ പണിയെടുത്തിട്ടും ബി ജെ പിയെ ഫ്രണ്ട് ലൈനിൽ കൊണ്ടുവരുന്ന ഞങ്ങൾ പോസിറ്റീവായിട്ടേ കാണുന്നില്ല. ഞങ്ങളതിനെ ഭയാനകമായ ആശങ്കയായിട്ടാണ് കാണുന്നത്. കേരളം അതിൻ്റെ രാഷ്ട്രീയ തനിമ നിർത്തണമെങ്കിൽ ജനാധിപത്യ കക്ഷികൾ തമ്മിൽ തന്നെ മത്സരം നടക്കണം എന്നാണ് ഞങ്ങളുടെ വിഷൻ, ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതാണ്. ഓക്കെ.